നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വളരെ രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ട, എന്നാൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ചയുണ്ടാകണം. കടങ്ങളൊക്കെ തീർന്ന് കൈനിറയെ പണവുമായിട്ട് സമാധാനത്തോടെ ജീവിക്കുക എന്നത് ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ്. പക്ഷെ നമുക്കറിയാം, നമ്മൾ പണക്കാരാകുന്നതിന് മുൻപ് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് ഒരു വലിയ തുക വന്നെത്തുന്നതിന് മുൻപ് പ്രകൃതി തന്നെ നമുക്ക് ചില സൂചനകൾ നൽകും. ഈ പ്രപഞ്ചം നിങ്ങളോട് സംസാരിക്കും എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാൻ സാധിച്ചാല് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് അത്തരത്തിലുള്ള 10 സൂചനകളെ കുറിച്ചാണ്. ഇതില് ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇനി നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ സമ്പന്നനാകാൻ പോവുകയാണ്. ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പോവുകയാണ്. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ലക്ഷണങ്ങൾ കണ്ടാല് അത് ആരോടും വിളിച്ചു പറയാൻ നിൽക്കരുത്. ഇത് അതീവ രഹസ്യമായിട്ട് വയ്ക്കണം. പരസ്യമാക്കിയാൽ അതിന്റെ ഫലം കിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഭാഗ്യം എന്ന് പറയുന്നത് എപ്പോഴും നിശബ്ദമായിട്ടാണ് വരുന്നത്. അത് കൊട്ടിഘോഷിച്ചാൽ ദൃഷ്ടിദോഷം പറ്റാനും അതുപോലെ തന്നെ ആ ഒരു വരുന്ന ഭാഗ്യം പടിയിറങ്ങി പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ കണ്ടാല് മനസ്സിൽ മാത്രം വയ്ക്കുക, ദൈവത്തോട് നന്ദി പറയുക. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ 10 ലക്ഷണങ്ങൾ എന്നുള്ളത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യ ലക്ഷണം എന്ന് പറയുന്നത്, ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വേട്ടാളൻ കൂടുകൂട്ടുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ എവിടെയെങ്കിലും ഒരു വേട്ടാളൻ വന്ന് കൂടുകൂട്ടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സാധാരണ ഇങ്ങനെ വേട്ടാളൻ കൂടുകൂട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നശിപ്പിച്ച് കളയാറാണ് പതിവ്, അല്ലെ? എന്നാൽ ഇനി അത് ചെയ്യരുത്. കാരണം വേട്ടാളൻ വീട്ടിൽ വന്ന് കൂടുകൂട്ടുന്നത് ലക്ഷ്മി ദേവി ആ വീട്ടിൽ വന്ന് വാസം തുടങ്ങി എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. പ്രത്യേകിച്ച് വീടിന്റെ അകത്തോ അല്ലെങ്കിൽ ഉമ്മറത്തോ ഒക്കെയാണ് വേട്ടാളൻ വരുന്നത് എങ്കിൽ അത് മഹാഭാഗ്യമാണ്. വേട്ടാളൻ കൂടുകൂട്ടുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തും കൂടുവാൻ പോകുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്രതീക്ഷിതമായിട്ട് എവിടെ നിന്നെങ്കിലും കുറെ പണം നിങ്ങളുടെ കയ്യിലേക്ക് വരാൻ പോകുന്നു എന്നതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു സൂചനയാണിത്. ആരും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെയാകും ധനം വരുന്നത്. നിങ്ങളിൽ നന്മയുള്ളത് കൊണ്ടും ഈശ്വര വിശ്വാസം ഉള്ളത് കൊണ്ടും മാത്രമാണ് ഇത്തരം ജീവികൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഐശ്വര്യത്തിന്റെ അടയാളങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് ഇത് കണ്ടാൽ സന്തോഷിക്കുക.
ഇനി അടുത്തത് രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വഴിയിൽ നിന്ന് നാണയം ലഭിക്കുന്നതാണ്. നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴോ അല്ലെങ്കിൽ നടന്നു പോകുമ്പോഴോ വഴിയിൽ നിന്ന് ഒരു നാണയം ലഭിച്ചിട്ടുണ്ടോ? അത് 1 രൂപയാകാം, 5 രൂപയാകാം, എത്രയോ ആകട്ടെ, തുക എത്രയുമാകട്ടെ, അത് ഒരിക്കലും അവഗണിക്കരുത്. അത് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന സമ്മാനമാണ്. ആരെങ്കിലും കളഞ്ഞു പോയ പൈസയാണല്ലോ എന്ന് കരുതി അത് എടുക്കാതിരിക്കരുത്. അത് നിങ്ങളുടെ കൺമുന്നിൽ പെട്ടത് തന്നെ ഒരു നിമിത്തമാണ്. ലക്ഷ്മി ദേവി നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതായിട്ട് വേണം ഇതിനെ കണക്കാക്കാനായിട്ട്. അങ്ങനെ പണം കിട്ടിയാൽ അത് ഉടനെ തന്നെ എടുത്ത് നെറ്റിയിൽ തൊട്ട് വന്ദിച്ച് വീട്ടിൽ കൊണ്ടുവരിക. അത് കഴുകി വൃത്തിയാക്കി ഒരു ചുവന്ന പട്ടിൽ പൊതിഞ്ഞ് വീട്ടിൽ വയ്ക്കുക. ഇനി പട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പേപ്പറിൽ പൊതിഞ്ഞും നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഒന്നുകിൽ നിങ്ങളുടെ പൂജാമുറിയിൽ വയ്ക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ വയ്ക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് ചിലവാക്കാതെ നിങ്ങളുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുക. ഇത് സൂക്ഷിച്ചു വയ്ക്കുന്നത് വഴി ധനാകർഷണം ഉണ്ടാകും. ആ ഒരു നാണയം ഒരു കാന്തം പോലെ കൂടുതൽ പണത്തെ നിങ്ങളിലേക്ക് ആകർഷിക്കും എന്നുള്ളതാണ്. ഇനി അടുത്ത ലക്ഷണം, മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം താഴെ വീഴുന്നതാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നാം. സാധാരണ കയ്യിൽ നിന്ന് പണം താഴെ വീണാൽ അയ്യോ പോയല്ലോ എന്നാണല്ലോ നമ്മൾ ചിന്തിക്കുക. എന്നാൽ ജ്യോതിശാസ്ത്ര പ്രകാരം പോക്കറ്റിൽ നിന്നോ പേഴ്സിൽ നിന്നോ നമ്മൾ എന്തെങ്കിലും എടുക്കുന്ന സമയത്ത് അറിയാതെ നാണയങ്ങളോ നോട്ടോ താഴെ വീഴുന്നത് ശുഭലക്ഷണമാണ്. ഇത് കാണിക്കുന്നത് പണം നിങ്ങളുടെ കയ്യിൽ നിൽക്കാതെ കവിഞ്ഞൊഴുകാൻ പോകുന്നു എന്നാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം വരാൻ പോകുന്നതിന്റെ സൂചനയാണിത്. പണം വീഴുമ്പോൾ വിഷമിക്കാതെ അതൊരു നല്ല ലക്ഷണമായിട്ട് കണ്ട് സന്തോഷിക്കുകയാണ് വേണ്ടത്. ഇനി അടുത്തത് നാലാമത്തെ ലക്ഷണം കൈ ചൊറിയുന്നതാണ്. ഇത് പഴമക്കാർ എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇതില് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വ്യത്യാസമുണ്ട്. പുരുഷന്മാർക്ക് വലത് കൈപ്പത്തി ചൊറിയുന്നതാണ് ധനലാഭത്തിന്റെ ലക്ഷണം. സ്ത്രീകൾക്കാണെങ്കിൽ ഇടത് കൈപ്പത്തി ചൊറിയുന്നതാണ് ഐശ്വര്യം. ഇങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, കൈ നിറയെ പണം വരാൻ പോവുകയാണ്. അത് ചിലപ്പോൾ കിട്ടാനുള്ള കടം തിരികെ കിട്ടുന്നതാകാം, അല്ലെങ്കിൽ ലോട്ടറി അടിക്കുന്നതാകാം, ഇനി അതുമല്ലെങ്കിൽ ജോലിയിൽ ശമ്പള വർധനവ് ഉണ്ടാകുന്നതാകാം. ഏത് വഴിയിലൂടെയാണെങ്കിലും പണം വരും എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കാൻ പോകുന്നു എന്നതിന്റെ സൂചന കൂടിയാണിത്. ഇനി അടുത്തത് അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ശംഖനാദം കേൾക്കുന്നതാണ്. നിങ്ങൾ രാവിലെ ഉറക്കമുണരുന്ന സമയത്ത് എവിടെ നിന്നെങ്കിലും ശംഖ് ഊതുന്ന ആ ഒരു ശബ്ദം, ശംഖനാദമുണ്ടല്ലോ, അത് ക്ഷേത്രത്തിൽ നിന്നാകാം, അല്ലെങ്കിൽ TV-യിൽ നിന്നാകാം, എവിടെ നിന്നായാലും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ ശംഖിന്റെ ആ ഒരു ശബ്ദം, മംഗളകരമായിട്ടുള്ള ആ ഒരു ശബ്ദം കേൾക്കുന്നത് വലിയ ഒരു മാറ്റത്തിന്റെ തുടക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ശംഖ് എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ സഹോദരനാണ്. അതാണ് സങ്കല്പം. ശംഖനാദം കേൾക്കുന്നിടത്ത് ലക്ഷ്മി ദേവി ഓടിയെത്തും എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആഗ്രഹങ്ങൾ ഉടനെ നടക്കാൻ പോകുന്നു എന്നും സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയുണ്ടാകാൻ പോകുന്നു എന്നും ഈശ്വരൻ നൽകുന്ന സൂചനയാണിത്. ഇത് സ്ഥിരമായിട്ട് കേൾക്കാൻ സാധിക്കുന്നത് പൂർവജന്മ പുണ്യമാണ്. ഇനി ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് തുളസി ചെടി തഴച്ചു വളരുന്നതാണ്. തുളസി എന്ന് പറയുന്നത് വെറുമൊരു ചെടിയല്ല, സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ രൂപമാണ്. നിങ്ങളുടെ വീട്ടിലെ തുളസിത്തറയിലോ അല്ലെങ്കിൽ മുറ്റത്തോ നിൽക്കുന്ന തുളസി ചെടി നനയ്ക്കാനും വളമിടാനും ഒക്കെ മറന്നാലും താനെ തഴച്ചു വളരുന്നത് കണ്ടിട്ടുണ്ടോ? നല്ല പച്ച പിടിച്ചു നിൽക്കുന്ന തുളസി ചെടി ആ വീട്ടിലെ ഐശ്വര്യത്തിന്റെ അളവുകോലാണ്. തുളസി ഉണങ്ങിപ്പോകുന്നത് ദോഷമാണ്. എന്നാൽ തുളസി നന്നായി തഴച്ചു വളരുന്നത് അവിടെ ലക്ഷ്മി കടാക്ഷമുണ്ട്, ലക്ഷ്മി വാസമുണ്ട് എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് നൽകുന്നത്. ആ വീട്ടില് വഴക്കുകളോ പ്രശ്നങ്ങളോ ഉണ്ടാകില്ല എന്നുള്ളതാണ് വാസ്തവം. സാമ്പത്തികമായിട്ട് ആ കുടുംബം വലിയ നിലയിലെത്തും. ഇനി അടുത്തത് ഏഴാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വീടിന്റെ വൃത്തിയാണ്. ഇതൊരു ലക്ഷണത്തെക്കാൾ ഉപരി നമ്മൾ ശീലിക്കേണ്ട കാര്യമാണ്. ഏത് വീടാണോ അടിച്ചു വാരി തുടച്ച് എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത് ആ വീട്ടില് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും. വൃത്തിഹീനമായിട്ടിരിക്കുന്ന വീട്ടില് ലക്ഷ്മി ദേവി വസിക്കില്ല എന്നുള്ളതാണ്. വൃത്തിയായിട്ട് കിടക്കുന്നിടത്ത് ആ വീട്ടിലേക്ക് പണം ഒഴുകിയെത്തും എന്നുള്ളതാണ്. നമുക്കറിയാം, ലക്ഷ്മി ദേവിക്ക് ഇഷ്ടം വൃത്തിയും വെടിപ്പുമുള്ള സ്ഥലങ്ങളാണ്. നേരെ മറിച്ച് മൂദേവിക്ക് ഇഷ്ടം വൃത്തിയില്ലാത്ത സ്ഥലങ്ങളാണ്. നിങ്ങളെ വീട് എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ തുടങ്ങിയാൽ തന്നെ മാറ്റം കണ്ടു തുടങ്ങും. ചില സമയങ്ങളിൽ വീട് വൃത്തിയാക്കാൻ നമുക്ക് വല്ലാത്ത ഒരു ഉത്സാഹം തോന്നും. അങ്ങനെ തോന്നുന്നത് തന്നെ നല്ല കാലം വരാൻ പോകുന്നതിന്റെ സൂചനയായിട്ടാണ് കണക്കാക്കേണ്ടത്. വൃത്തിയില്ലാത്ത ഇടത്ത് എപ്പോഴും ദാരിദ്ര്യം മാത്രമേ ഉണ്ടാകൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് വീട് എപ്പോഴും കണ്ണാടി പോലെ വെക്കാൻ ശ്രമിക്കുക. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് ജെയ്ഡ് പ്ലാന്റ് വളരുന്നതാണ്. ഇത് ധനാകർഷണത്തിന് പേരുകേട്ട ചെടിയാണ്. വീടിന്റെ പ്രധാന വാതിലിന് മുന്നിലായിട്ട് ഈ ഒരു ജെയ്ഡ് പ്ലാന്റ് വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ചെടി അവിടെ ഇരുന്ന് തഴച്ചു വളരുകയാണെങ്കിൽ അത് കാണിക്കുന്നത് പണം നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ്. ദൈവിക ശക്തിയെയും പണത്തെയും ഒരുപോലെ ആകർഷിക്കാൻ ഇതിന് കഴിവുണ്ട്. ഈ ചെടി ഉണങ്ങിപ്പോകാതെ നോക്കണം. ഇതിന്റെ ഇലകൾ എത്രത്തോളം പച്ച പിടിച്ചു നിൽക്കുന്നുവോ അത്രത്തോളം സമ്പത്ത് നിങ്ങളുടെ വീട്ടിലും ഉണ്ടാകും. ഇത് മനസ്സിന് സന്തോഷവും സമാധാനവും നൽകുകയും ചെയ്യും. ഇനി ഒൻപതാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് പൂച്ച പ്രസവിക്കുന്നതാണ്. പലരും പൂച്ചയെ അശുഭകരമായിട്ട് കാണാറുണ്ട്. എന്നാൽ സത്യം അതല്ല. നിങ്ങളുടെ വീട്ടിൽ വന്ന് ഒരു പൂച്ച പ്രസവിക്കുന്നത് മഹാഭാഗ്യമാണ്. പൂച്ചക്കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആ വീട്ടിലുണ്ട് എന്ന് വേണം കരുതാനായിട്ട്. പൂച്ച വീട്ടിൽ വന്ന് പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാനോ കളയാനോ പാടില്ല. അവരെ സംരക്ഷിക്കണം. അങ്ങനെ ചെയ്താല് ഭാഗ്യത്തിന്റെ പെരുമഴയായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത്.
ഇനി അടുത്തത് 10ാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് പല്ലികളെ കാണുന്നതാണ്. ഇത് വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. നിങ്ങളുടെ വീട്ടിലെ ഒരേ സ്ഥലത്ത് 3 പല്ലികളെ ഒരുമിച്ച് കാണാൻ ഇടയായാൽ അത് സാക്ഷാൽ മഹാലക്ഷ്മിയുടെ ദർശനമായിട്ട് കണക്കാക്കാം. ഈ 3 പല്ലികൾ ലക്ഷ്മി ദേവിയുടെ 3 ഭാവങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ആദിലക്ഷ്മി, ധനലക്ഷ്മി, സൗഭാഗ്യലക്ഷ്മി. ഈ കാഴ്ച കണ്ടാൽ ഉടനെ തന്നെ കൈകൂപ്പി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. ആ വീട്ടിൽ ഐശ്വര്യവും ഭാഗ്യവും സമ്പത്തും കുമിഞ്ഞുകൂടും. അതുപോലെ ഒരു പല്ലി മറ്റൊരു പല്ലിയെ പിന്തുടരുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാലും അതും നല്ല ലക്ഷണമാണ്. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയെയാണ് അതും സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ 10 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോകുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക, ഈശ്വരനെ പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.